യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. ട്രെയിൻ നമ്പർ 16382 കന്യാകുമാരി.
താമ്പരം കൊച്ചുവേളി എക്സ്പ്രസിന്റെ സർവീസ് ജൂൺ വരെ ദീർഘിപ്പിച്ചു. ട്രെയിൻ നമ്പർ 06035/06036 എന്ന നമ്പറിലുള്ള താമ്പരം കൊച്ചുവേളി എസി എക്സ്പ്രസിന്റെ സർവീസ് കാലയളവാണ് ജൂൺ 2025 വരെ നീട്ടിയത്. തിരുവനന്തപുരം നോർത്ത് കൊച്ചുവേളിയിൽ നിന്നും തീവണ്ടി സർവീസ് ആരംഭിച്ച് വർക്കല, കൊല്ലം, കുണ്ടറ, കൊട്ടാരക്കര, പുനലൂർ, തെന്മല, ചെങ്കോട്ട, തെങ്കാശി, രാജപാളയം, മധുര, ഡിണ്ടുക്കൽ, തിരുച്ചിറപ്പള്ളി, വില്ലുപുരം, ചെങ്കൽപ്പെട്ട്, വൃദ്ധാചലം വഴി താമ്പരത്തേക്ക് എത്തിച്ചേരും. ഞായറാഴ്ചകളിൽ തീവണ്ടി ഉച്ചയ്ക്ക് 3:30-ന് കൊച്ചുവേളിയിൽ നിന്നും പുറപ്പെട്ട് പിറ്റേ ദിവസം രാവിലെ 7:40-ന് താമ്പരത്ത് എത്തിച്ചേരുന്ന രീതിയിലാണ് സർവീസ് ക്രമീകരിച്ചിട്ടുള്ളത്. താമ്പരം കൊച്ചുവേളി എക്സ്പ്രസിൽ മുഴുവനായും എസി സജ്ജീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ തീവണ്ടിയിൽ സ്ലീപ്പർ കോച്ചും ജനറൽ കമ്പാർട്ട്മെന്റ് സൗകര്യവും കൂടി ഏർപ്പെടുത്തണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. മുൻപ് മീറ്റർ ഗേജ് കാലത്ത് തിരുവനന്തപുരം ചെങ്കോട്ട വഴി ചെന്നൈയിലേക്ക് സർവീസ് ഉണ്ടായിരുന്നു. എന്നാലിപ്പോൾ താമ്പരം കൊച്ചുവേളി എക്സ്പ്രസ് സ്ഥിരമാക്കണമെന്നാണ് നാട്ടുകാരും റെയിൽവേ പാസഞ്ചർ അസോസിയേഷനും ആവശ്യപ്പെടുന്നത്. യാത്രക്കാരുടെ ജനപ്രിയ ട്രെയിനായി മാറിക്കൊണ്ടിരിക്കുകയാണ് താമ്പരം കൊച്ചുവേളി എസി എക്സ്പ്രസ്. നിലവിൽ 14 ബോഗിയായിരുന്നു ട്രെയിനിലുള്ളത്. എന്നാൽ ഇപ്പോൾ 18ആക്കി മാറ്റി. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ യാത്രക്കാർക്ക് ഉപകാരപ്രദമായ സർവീസും കൂടിയാണ് ഈ തീവണ്ടി. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.